നമസ്കാരം. തോൽവികൾ ഏറ്റുവാങ്ങുവാൻ ഇനിയും ചന്തുവിന്റെ ജന്മം ബാക്കി എന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ പരാജയങ്ങളുടെ കഥ പറയുവാൻ സെയിലിംഗ് കമന്ററി ബാക്കി. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലെ ഡി ഐ എഫ് പോയി മിലാത്രി കയറിയതോടെ മൊത്തം മുന്നൂറ്റി എൺപത്തൊന്ന് കപ്പലുകളെ. ആ കപ്പലുകളുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് രണ്ടായിരം കോടി രൂപയെങ്കിലും നമ്മുടെ തുറമുഖം രാജ്യത്തിന് സേവ് ചെയ്ത് കൊടുത്തു. ലിറ്ററലി തുകയായിട്ട് മണിയായിട്ടല്ല, രാജ്യത്തിന് ലാഭപ്പെടുത്തി കൊടുത്തു. ഒരു സുഹൃത്തുണ്ട്, സെയിലിംഗ് കമ്പനിയുടെ ഒരു സുഹൃത്തുണ്ട്, മനു. മനു പലപ്പോഴും പറയുന്നത് മറ്റു വിദേശ രാജ്യങ്ങളിലോട്ട് ട്രാൻസ്ഷിപ്പ് ചെയ്യുന്ന ധാരാളം കണ്ടെയ്നറുകളുണ്ട്. ഇപ്പൊ ഏകദേശം എട്ട് ലക്ഷത്തി പതിനാറായിരം കണ്ടെയ്നറുകളായിട്ടുണ്ട്. ഇതിൽ അറുപത് ശതമാനത്തോളം മറ്റു രാജ്യങ്ങളിലോട്ട് പോകുന്നതാണ്. ബംഗ്ലാദേശ് ആയാലും ജിബൂട്ടി ആയാലും ഗൾഫ് രാജ്യങ്ങളായാലും നമ്മുടെ മഡഗാസ്കർ, സീഷെൽസ് തുടങ്ങിയ പ്രദേശങ്ങളായാലും അവിടെയൊക്കെ ട്രാൻസ്ഷിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഇനത്തിലൊക്കെ നമുക്ക് ഡോളർ ഇങ്ങോട്ട് കിട്ടുകയാണ്. ഇവിടുത്തെ വ്യവസായികൾക്ക് ലാഭിച്ചു കൊടുത്തത് കൂടാതെ മറു രാജ്യങ്ങളിൽ നിന്നും നമുക്ക് വരുന്ന ഒരു പ്രത്യേകത ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. വേറെ ഒരു പോർട്ടിനും അങ്ങനെ അവകാശപ്പെടാൻ പറ്റില്ല. ആ ഇനത്തിൽ ഏകദേശം രണ്ടായിരം കോടി രൂപ ഇതിനകം ഒരു വർഷമാകുന്നതിന് മുമ്പ് നമ്മുടെ തുറമുഖം നേടിക്കൊടുത്തു എന്നുള്ള കാര്യം നിലനിൽക്കെ ഇത്രയും കാലം ഈ തുറമുഖത്തെ ഇവർ ചവിട്ടി താഴ്ത്തിയത് എന്തുകൊണ്ടാണ്? രാജ്യം മുഴുവനാണ്, സംസ്ഥാനം മാത്രമല്ല, ഞാൻ രാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് പറയാൻ കാരണം ഇന്നലെ ഒരു ലേഖനം വായിക്കാൻ ഇടവന്നു. ഇതങ്ങനെയൊന്നും പുറത്തു വരാത്ത കാര്യങ്ങളാണ്. ഇതൊക്കെ അരമന രഹസ്യങ്ങളാണ്. അപൂർവമായിട്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ പുറത്തു വരുമ്പോൾ നമ്മളൊക്കെ എന്താണ് അതിനുപയോഗിക്കേണ്ട വാക്കെന്ന് പോലും അറിയില്ല. നമ്മളൊക്കെ ഈ നാട്ടിൽ അടിമകളായിട്ടാണ് ജീവിക്കുന്നത്. ഇത്രയും വലിയ ഒരു ഒരു സമ്പത്ത്, ഒരു ആസ്തി നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നിട്ട് നമ്മുടെ അറിവിൽ കഴിഞ്ഞ മുപ്പത് വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സർ സി പി തുടങ്ങാനിരുന്നത് പോലും വെട്ടിയവരാണ് ഈ നാട്ടിലുള്ളവർ. ഏറ്റവും ഒടുവിലെ മുപ്പത് കൊല്ലത്തെ കണക്കെടുക്കുമ്പോൾ തന്നെ on March twenty nine two thousand twelve, രണ്ടായിരത്തി പന്ത്രണ്ടിലെ കഥയാണ്, ഏകദേശം നമ്മുടെ നാട്ടിലും തുറമുഖം പ്രവർത്തിച്ചു തുടങ്ങിയ സമയമാണ്. On March twenty nine two thousand twelve the Ministry of Ports, Shipping and Waterways approved the first phase of the channel deepening at J N Port. J N P T അറിയാമല്ലോ, നമ്മുടെ മുംബൈയിലെ അഭിമാന സ്തംഭം. From thirteen metre to fourteen metre at estimated cost of thousand five hundred and seventy one point six crore.
ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് കോടി രൂപയ്ക്ക് നമ്മുടെ ജെ എൻ പി ടി മുംബൈയിലെ തുറമുഖത്തിന്റെ ആഴം പതിമൂന്ന് മീറ്ററിൽ നിന്ന് പതിനാല് മീറ്റർ ആക്കാൻ ടെൻഡർ കൊടുത്തു രണ്ടായിരത്തി പന്ത്രണ്ട്. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ നമ്മുടെ ഫയൽ, നമ്മുടെ തുറമുഖത്തിന്റെ ഫയൽ ഈ പറയുന്ന Ministry of Ports Shipping and വാട്ടർവേസിന്റെ മുമ്പിലുണ്ട്. അതെല്ലാം എടുത്ത് ചവറ്റുകുട്ടയിൽ ഇട്ടവരാണ് ഇവിടെ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് കോടി രൂപ കേവലം പതിമൂന്ന് മീറ്ററിൽ നിന്ന് പതിനാല് മീറ്ററായിട്ട് കപ്പലിന്റെ നമ്മുടെ ചാനലിന്റെയും ബെർത്തിന്റെയും ഒക്കെ ആഴം കൂട്ടാൻ തുക അനുവദിച്ചത്. ഇവിടെ എം എസ് സി ഐറിന വരുമ്പോൾ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനാറ് പോയിന്റ് രണ്ട് മീറ്റർ ഡ്രാഫ്റ്റിലാണ് ഐറിന വന്നത്. ബർത്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ക്യാപ്റ്റനോട് ചോദിച്ചു, ശ്രീ വില്ലി ആന്റണിയോട് ചോദിച്ചു, എത്രയുണ്ട് ക്ലിയറൻസ് എത്രയുണ്ടെന്ന് ചോദിച്ചു. എന്നോട് സുഹൃത്ത് അക്ഷയാണ് ആ ചോദ്യം ചോദിക്കാൻ പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം പറഞ്ഞത് ഏകദേശം നാല് മീറ്ററോളം ക്ലിയറൻസ് ഉണ്ട്. ഇപ്പൊ പതിനാറ് പോയിന്റ് രണ്ട് പ്ലസ് നാല് ഇരുപത് പോയിന്റ് രണ്ട് അടിയുടെ സിമ്പൽ ഇരുപത് പോയിന്റ് രണ്ട് മീറ്റർ പോട്ടെ, ഇരുപത് മീറ്റർ ആഴം സ്വാഭാവികമായി ഈ രാജ്യത്ത് ഉള്ളപ്പോഴാണ് അത് ദീർഘദൃഷ്ടിയും ദിവ്യദൃഷ്ടിയും കൊണ്ടെന്ന് കണ്ടെത്തേണ്ടത്. അതിന്റെ ഫയൽ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഈ പറയുന്ന വാട്ടർവേസിന്റെയും പോർട്ടിന്റെയൊക്കെ മുമ്പാകെ ഇവിടെ സമർപ്പിച്ചിരിക്കുന്ന വർഷങ്ങളാണ് രണ്ടായിരത്തി പന്ത്രണ്ട്. ലിറ്ററലി വലിച്ചെറിഞ്ഞ കഥ പലപ്പോഴും സെയിലിംഗ് കമന്ററി പറഞ്ഞിട്ടുണ്ട്. ആ നമ്മുടെ ഫയൽ വലിച്ചെറിയുന്നവരാണ് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപ എടുത്ത് പതിമൂന്ന് മീറ്ററിൽ നിന്ന് പതിനാല് മീറ്റർ ആക്കാൻ ജെ എൻ പി ടിയിൽ കരാർ കൊടുത്തത്. അവിടെയും തീരുന്നില്ല. നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ കാലത്തും സംഭവിച്ചു ഗുരുതരമായ വീഴ്ച. On March twenty two two thousand seventeen, the Cabinet Committee on Economic Affairs led by Modi cleared a proposal submitted by the J N P A to widen and deepen its channel to fifteen meter from fourteen meter. തുക എത്രയാണെന്ന് അറിയാമോ? രണ്ടായിരത്തി മുന്നൂറ്റി ആറ് കോടി രൂപ. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിമൂന്നിൽ നിന്ന് പതിനാലാക്കി. രണ്ടായിരത്തി പതിനേഴായപ്പോൾ അത് തികയാതെ വന്നിട്ട് പതിമൂ പതിനാലിൽ നിന്ന് പതിനഞ്ചാക്കാൻ രണ്ടായിരത്തി മുന്നൂറ്റി ആറ് കോടി രൂപ. ഇങ്ങനെ എടുത്ത് കോടികൾ നൽകുന്ന, ഇപ്പൊ രണ്ടായിരത്തി പതിനേഴില് നമ്മുടെ തുറമുഖം ആരും മൈൻഡ് ചെയ്തിട്ടില്ല. അപ്പോ ഏകദേശം നാലായിരം കോടി രൂപ മുടക്കിയാണ് ഇന്നത്തെ ജെ എൻ പി ടി അതിന്റെ പതിനഞ്ച് മീറ്റർ ആഴം നിലനിർത്തുമ്പോൾ ഇവിടെ ഇരുപത് മീറ്റർ ആഴം ഒരു പൈസയും ചെലവാക്കാതെ ഇന്ത്യക്ക് സ്വന്തമായുള്ളപ്പോൾ ഈ തുറമുഖത്തെ ചവിട്ടി താഴ്ത്തിയവർ എന്താണ്? അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, രാജ്യത്തിന്റെ തോൽവിക്ക് കാരണക്കാർ ആരൊക്കെയാണ്?
ഈ നാട് ഭരിച്ചവരെല്ലാവരും കൂടി ചേർന്നാണ് ഈ രാജ്യത്തെ തോൽപ്പിച്ചു കളഞ്ഞത്. ഒരു വരി അവസാനമുണ്ട്, channel deepening completed twenty eight two two thousand nineteen. ഈ പറഞ്ഞ പതിനഞ്ച് മീറ്ററിന്റെ ആഴം രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ പൂർത്തിയായി. അപ്പോൾ ഇരുപത് മീറ്റർ ആഴമുള്ള പോർട്ടിനെ ഇവരെന്തുകൊണ്ട് അവഗണിച്ചു? നമ്മളും കൊടുക്കുന്നത് നികുതിയല്ലേ, കേരളവും കൊടുക്കുന്ന നികുതിയല്ലേ? ഏറ്റവും ഒടുവിലൊരു കണക്ക് വന്നു, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഫോറിൻ റെമിറ്റൻസ് വന്നിരിക്കുന്നത് ഇന്ത്യയിലോട്ടാണ്. അതിന്റെ മിക്കവാറും മൂന്നിലൊന്ന് കേരളത്തിന്റെ വകയായിരിക്കും. അപ്പൊ അത്ര അധികം വിദേശ നാണ്യം അവിടെ നിന്ന് തരുന്നു. ഇപ്പോ ദേ നമ്മുടെ പോർട്ട് രണ്ടായിരം കോടിയോളം രൂപ ലാഭിച്ചു കൊടുക്കുന്നു. എന്തെങ്കിലും പരിഗണന കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ പോർട്ടിന് ലഭിക്കുന്നുണ്ടോ? ഇനിയും ലഭിക്കുന്നുണ്ടോ? എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ്, റെയിൽവേ, റോഡ് നെറ്റ്വർക്ക്, ഫാക്ടറികൾ, ഉൽപാദന കേന്ദ്രങ്ങൾ, വെയർഹൌസുകൾ, സ്പെഷ്യൽ ഇക്കണോമിക് സോണുകൾ, ആരെങ്കിലും ഇത്തരം കാര്യങ്ങൾ കേന്ദ്രത്തിന്റെ മുമ്പിൽ ഈ രണ്ടായിരം കോടി രൂപ ലാഭിച്ചു കൊടുത്ത കണക്ക് വെച്ച് മുംബൈയുടെ ഈ കഥയും ചേർത്ത് വെച്ച് സാക്ഷാൽ പ്രധാനമന്ത്രിയുടെ മുമ്പേ പോയിരുന്നു. ഇപ്പോ വലിയ ഇക്വേഷനിലാണല്ലോ പ്രധാനമന്ത്രിയും തലസ്ഥാനത്തെ എം പിയുമായിട്ട്. നിങ്ങൾക്കിതൊന്ന് വാ തുറന്ന് സംസാരിച്ചുകൂടെ? നിങ്ങൾ വലിയ ഇംഗ്ലീഷ് വർത്തമാനം പറയുന്ന ആളാണല്ലോ. ഈ കണക്ക് വെച്ച് നിങ്ങൾക്ക് സംസാരിക്കുവാൻ ധൈര്യമുണ്ടോ? സെയിലിംഗ് കമ്മിറ്റി കണക്ക് നിരത്തി തരാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് പ്രധാനമന്ത്രിയോട് പോയി എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ഈ പോർട്ട് രാജ്യത്തിന് ഇത്രയും ലാഭിച്ചു നൽകി, നിങ്ങൾ മുംബൈ തുറമുഖത്തിൽ ഇത്രയും നഷ്ടം വരുത്തിയെങ്കിൽ ഞങ്ങൾ ഒരു പൈസ നഷ്ടപ്പെടുത്താതെ ഈ തുറമുഖമുണ്ടാക്കി, സംസ്ഥാനത്തിന്റെ ചെലവിൽ ഈ തുറമുഖമുണ്ടാക്കി രാജ്യത്തിന് ഇത്രയും ലാഭം ഉണ്ടാക്കി തരുന്ന കണക്ക് പറയുവാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? തുടക്കം പറഞ്ഞത് തോൽവികളാണല്ലോ. മറ്റൊരു തോൽവി, സിൽവർ സെക്കൻഡ് അവിടെ പോയി മുപ്പതാം തീയതി നമ്മുടെ തലസ്ഥാനത്തിരുന്ന മൂന്ന് കണ്ടെയ്നർ ഇറക്കി വെച്ചു. തിരിച്ചത് നമ്മുടെ മുമ്പിൽ കൂടെ വീണ്ടും പോവാണ്. അവിടെ ഇറക്കി വെച്ചിട്ട് വീണ്ടും കാഴ്ചവെപ്പ് നടത്തിയിട്ട് വീണ്ടും പോവാണ്. അതല്ല വിഷയം. അവിടെ മുപ്പതാം തീയതി ഇറക്കി വെച്ച ചരക്ക് കാർഗോ ഇനി എടുക്കാൻ വരുന്നത് പതിനാറ് ഏഴ് ഇരുപത്തിയഞ്ച്. അപ്പൊ മുപ്പത് ഉൾപ്പെടെ പതിനേഴ് ദിവസം അവിടെ തലസ്ഥാനത്തെ കണ്ടെയ്നർ നീണ്ട നിദ്രയിലായിരിക്കും. തലസ്ഥാനത്തെ മാത്രമല്ല, സിൽവർ സെക്കൻഡ് കൊണ്ടുപോയതും അതുപോലെ ഇനി കൊണ്ടുപോകാൻ പോകുന്നതും നേരത്തെ എത്തിച്ചതുമൊക്കെ അവിടെ പതിനാറ് പതിനേഴ് ദിവസം ഉറക്കം, നീണ്ട നിദ്രയിലായിരിക്കുന്നതാണ് ഇന്ന് നിലവിലുള്ള വീരന്മാരെല്ലാവരും കൂടി ചേർന്ന് ഈ രാജ്യത്തിന് നൽകിയിരിക്കുന്ന സംഭാവന. ഇനി കമന്റുകളൊന്നുമില്ലാതെ ഒരു കത്ത് വായിക്കാം. ശ്രീ അജിത് കുമാറാണ് എഴുതുന്നത്. ഇവിടെ വാചകമടിയും അഭ്യാസങ്ങളുമല്ലാതെ വികസനപരമായി ചിന്തിക്കാനും നമ്മുടെ സംസ്ഥാനത്തിനെ ആഗോളതലത്തിൽ ഒരു ഷിപ്പിംഗ് ഡെസ്റ്റിനേഷനായി ഉയർത്താനും ഒക്കെയുള്ള കഴിവ് ഇവിടെ ഭരിക്കുന്ന സി പി എമ്മിലെ സഖാക്കൾക്ക് ഇല്ല.
സകലതും അവർ സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്. വിശാല ചിന്തയില്ല. പരമാവധി നമ്മൾ ഇത്തരം വ്യവസായങ്ങളും പദ്ധതികളും കൊണ്ടുവരുമ്പോൾ താനെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പുരോഗതി ദൃശ്യമാകും. ഇപ്പോൾ ഇവിടെ ഒരു വൈദ്യുതി ബോർഡുണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് എത്ര വൈദ്യുതി അധികം ഉൽപ്പാദിപ്പിച്ചു എന്ന കണക്ക് ഒന്ന് ചോദിച്ചു നോക്കൂ. യഥാർത്ഥ വികസനമെന്നാൽ അഭ്യസ്ത വിദ്യർക്ക് മാന്യമായ തൊഴിൽ ലഭിക്കുക എന്നുള്ളതാണ്. സർക്കാരിന് നേരിട്ട് എല്ലാവർക്കും തൊഴിൽ നൽകാൻ പരിമിതിയുണ്ട്. പക്ഷെ തൊഴിലുണ്ടാകുന്ന സാഹചര്യം മെച്ചപ്പെടുത്തിയാൽ തൊഴിലുണ്ടാകും. കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി നൽകിയാൽ വ്യവസായങ്ങൾ വരും. എന്നാൽ എങ്ങനെ ഉപഭോക്താവിനെ ഇടിച്ചു പിഴിഞ്ഞ് കാശുണ്ടാക്കുക, അതുവഴി ജീവനക്കാരുടെ ശമ്പളം കൂട്ടുക, ഈ ഒരു ലക്ഷ്യത്തോടെയാണ് ബോർഡ് പ്രവർത്തിക്കുന്നത്. പിന്നെ എങ്ങനെ നന്നാകും? സാർ പറയുന്ന ആശയങ്ങൾ മനസ്സിലേറ്റാനുള്ള ചിന്താശേഷി ഇവർക്കില്ല. ഒരു പശുവിനെ ഒരു കുറ്റിയിൽ കെട്ടി പുല്ലുമേയാൻ വിട്ടാൽ കുറ്റിക്ക് ചുറ്റും കറങ്ങി നിൽക്കുന്നത് പോലെയാണ് ഇവരുടെ കാര്യം. നമ്പർ വൺ വെറും തള്ളുമാത്രം. അച്യുതമേനോനും കരുണാകരനുമൊക്കെ ഉണ്ടാക്കിയ വികസനത്തിനപ്പുറം പോകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. അതാണ് വാസ്തവം. സെല്ലിംഗ് കമ്മിറ്റി അവസാനിപ്പിക്കുന്നു. Signing off, Elias John.